arya parvathyയും കുടുംബവും പ്രേക്ഷകർക്ക് പരിചിതയാണ്. യൂട്യൂബ് ചാനലിലൂടെയും ആര്യയുടെ വിശേഷങ്ങൾ പങ്കിടാറുണ്ട്. 23-ാം വയസ്സിൽ തനിക്ക് കുഞ്ഞനിയത്തി പിറന്നതിന്റെ സന്തോഷം ആര്യ മുമ്പ് പങ്കുവച്ചിരുന്നു. അനിയത്തിയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനും അവൾക്കൊപ്പം സമയം ചിലവഴിക്കാനും പഠനത്തിനിടയിലും ആര്യ സമയം കണ്ടെത്താറുണ്ട്. 9-ാം മാസത്തിലാണ് തനിക്ക് ഒരു കുഞ്ഞനുജത്തി പിറക്കാൻ പോകുന്ന വിവരം ആര്യ അറിയുന്നത്. അതിനുശേഷം അവളെ കയ്യിൽ വാങ്ങുന്നതുവരെ അമ്മയ്ക്ക് എല്ലാ പിന്തുണയും നൽകി ഒപ്പമുണ്ടായിരുന്നത് ആര്യ തന്നെയാണ്. പ്രത്യക്ഷത്തിൽ ചേച്ചിയാണെങ്കിലും അമ്മയുടെ കെയറിങ്ങും സ്നേഹവുമാണ് കുഞ്ഞനിയത്തിക്ക് ആര്യ നൽകുന്നത്. ഇപ്പോഴിതാ ആദ്യ പാർവതിക്ക് ഒരു വയസ്സ് തികയുന്നതിന്റെ സന്തോഷം പങ്കിട്ടെത്തിയിരിക്കുകയാണ് ആര്യ. പിറന്നാൾ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമൊപ്പം ആര്യ ആഘോഷമാക്കി. പിറന്നാൾ പാർട്ടിയൊരുക്കാൻ ഓടി നടന്നത് മുഴുവൻ ആര്യയായിരുന്നു. എന്റെ സഹോദരിക്ക് ഒന്നാം ജന്മദിനാശംസകൾ. അവളുടെ ദിവസം ശരിക്കും സവിശേഷമാക്കിയതിന് എല്ലാവർക്കും നന്ദി എന്നാണ് പിറന്നാൾ ആഘോഷത്തിൽ നിന്നുള്ള ചിത്രങ്ങൾ പങ്കിട്ട് ആര്യ കുറിച്ചത്. സഹോദരിക്കൊപ്പമുള്ള ക്യൂട്ട് ചിത്രങ്ങളും ആര്യ പങ്കിട്ടു. നിരവധി പേരാണ് പാലു എന്ന് ഓമന പേരുള്ള ആദ്യയ്ക്ക് പിറന്നാൾ ആശംസിച്ച് എത്തിയത്. താരം ഒറ്റ മകളായിട്ടാണ് 23 വർഷം വളർന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു കുഞ്ഞു ജീവിതത്തിലേക്ക് വരുമ്പോൾ ആര്യ എങ്ങനെ പ്രതികരിക്കുമെന്ന ടെൻഷനിലായിരുന്നു അച്ഛനും അമ്മയ്ക്കും തുടക്കത്തിൽ. എന്നാൽ തനിക്ക് കുഞ്ഞനിയത്തി പിറക്കാൻ പോകുന്ന വിവരം വളരെ സന്തോഷത്തോടെയാണ് ആര്യ സ്വീകരിച്ചത്. അമ്മയോടൊപ്പം ലേബർ റൂമിൽ കയറിയപ്പോഴുണ്ടായ അനുഭവമടക്കം തന്റെ യൂട്യൂബ് ചാനലിലൂടെ ആര്യ പങ്കുവച്ചിട്ടുണ്ട്. അമ്മയാണ് ലോകമെന്ന് പറഞ്ഞു ജീവിക്കുന്നയാളാണ് ആര്യ. അതുകൊണ്ട് തന്നെ ഈ പ്രായത്തിൽ അമ്മ പ്രസവിക്കുമ്പോൾ എന്തെങ്കിലും മോശമായി സംഭവിക്കുമോ എന്ന ഭയം ആര്യക്കുണ്ടായിരുന്നു. 9-ാം മാസത്തിലെ ചെക്കപ്പിൽ അമ്മയ്ക്ക് കുഴപ്പമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു കേട്ടപ്പോഴാണ് തനിക്ക് ആശ്വാസമായത്. അമ്മയെ നഷ്ടമാകുന്നതിനെ കുറിച്ച് ആലോചിക്കാനേ പറ്റുമായിരുന്നില്ല. ആ നഷ്ടം എന്നെ ബാധിക്കുന്ന പോലെ മറ്റൊരാളെയും ബാധിക്കില്ലല്ലോ. അമ്മയെ ലേബർ റൂമിലേക്ക് കയറ്റിയതിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഞാൻ ഇമോഷണൽ ആവും. അമ്മയുടെ നൈറ്റിയും കമ്മലും മാലയും ഒക്കെ എന്റെ കയ്യിലാണ് തന്നത്. ഇങ്ങനെയുള്ള രംഗം ഞാൻ സിനിമയിലേ കണ്ടിട്ടുള്ളൂ. അത് അനുഭവിച്ചാലേ അറിയുള്ളൂ. ഏത് പ്രശ്നത്തിനുമുള്ള പരിഹാരം എനിക്ക് തരുന്നത് അമ്മയാണ്. അമ്മയ്ക്കൊപ്പമുള്ള എല്ലാ നിമിഷങ്ങളും ഓർത്തെടുക്കുകയായിരുന്നു ഞാൻ. ലേബർ റൂമിന് മുന്നിൽ ടെൻഷൻ അടിച്ചാണ് ഇരുന്നത്. അതിനിടയിലാണ് അമ്മയെ കാണണോ ആര്യയ്ക്ക് എന്ന് സിസ്റ്റർമാർ ചോദിച്ചത്. അകത്ത് കയറി അമ്മയെ കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. കുഞ്ഞിനെ കണ്ടപ്പോഴും ഞാൻ അമ്മയായിരുന്നു അന്വേഷിച്ചത്. ഇത്രയും വലിയൊരു മകളായിട്ട് സ്വന്തം അമ്മയുടെ ഡെലിവറിക്ക് കൂടെ നിൽക്കുമ്പോൾ അമ്മയോടുള്ള സ്നേഹം കൂടും നമുക്ക്. ലേബർ റൂമിൽ കയറിയപ്പോൾ കണ്ട കാഴ്ച കാരണം എനിക്ക് പ്രസവിക്കേണ്ടെന്ന തീരുമാനത്തിലാണ് ഞാൻ. നിന്നെ ഓർക്കുമ്പോഴാണ് എനിക്ക് വിഷമമെന്ന് പറഞ്ഞ് കരയുകയായിരുന്നു അച്ഛൻ. അമ്മ നല്ല കോൺഫിഡന്റ് ആയിരുന്നു. തലേ ദിവസം വേദന വന്നിട്ട് പ്രസവിക്കാനായി പിറ്റേ ദിവസം നോക്കിയിരുന്നയാളാണ് അമ്മ എന്നാണ് ആര്യ അനുഭവം പങ്കിട്ട് മുമ്പൊരിക്കൽ പറഞ്ഞത്.